നാടൻ പശുവിന്റെ ചാണകവും ഗോമൂത്രവും മാത്രം ഉപയോഗിച്ച് നെൽകൃഷി ചെയ്യുന്ന മൂന്ന് കർഷകർ. niranam ഗ്രാമപഞ്ചായത്തിലെ അരിയോടിച്ചാൽ പാടശേഖരത്ത് പതിനൊന്ന് ഏക്കർ സ്ഥലത്താണ് മണ്ണിന്റെ ജൈവസമ്പുഷ്ടി നിലനിർത്തി ഇവർ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയിൽ നിന്ന് നല്ല ലാഭവും ഇവർ നേടിയെടുക്കുന്നതായി പറയുന്നു. ഈ കർഷകർ ചില്ലറക്കാരല്ല. Thiruvalla മഹാലക്ഷ്മി textiles managing director T K Vinod കുമാറും Kadapra S N hospital managing director ഹരികൃഷ്ണനും പ്രവാസി മലയാളി ഓമനകുമാറുമാണ്. ഇത്രയും പ്രശസ്തരായതുകൊണ്ട് ഇവർ കരക്കിരുന്ന് കൃഷി ചെയ്യുന്നവരാണെന്ന് ആരും കരുതരുത്. നിലം ഒരുക്കുന്നതു മുതൽ നെല്ല് കൊയ്ത് കരയ്ക്ക് കയറ്റുന്നതുവരെ ഇവർ മൂന്നുപേരും കണ്ടത്തിൽ തന്നെയുണ്ടാകും. ഒൻപത് വർഷമായി ഈ മൂന്ന് കർഷകർ നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ച് പതിനൊന്ന് ഏക്കർ പാടത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഇത് അധികം ആർക്കും അറിയില്ല.
ഈ കൃഷിയുടെ വിശദാംശങ്ങൾ നമുക്ക് ഈ കർഷകരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഞങ്ങൾ രണ്ട് ഒൻപത് വർഷമായിട്ട് ഈ അരിയോടിച്ചാൽ പാടശേഖരത്ത് ഈ ജൈവകൃഷി ചെയ്യുകയാണ്. ഇത് പരിപൂർണമായിട്ടും ഗോ ആധാരിത കൃഷിയാണ്. നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ചുള്ള കൃഷി സമ്പ്രദായമാണ്. ഒരു വർഷം പോലും വിളവിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോകാറില്ല. ആവറേജ് പാടശേഖരത്തെ വിളവിൽ ഒരു പടി മുന്നിലാണ് ഞങ്ങളുടെ വിളവുകൾ. നാടൻ വിത്തുകളും നാടൻ കൃഷി സമ്പ്രദായമാണ് ഉപയോഗിക്കുന്നത്. രാസവളം കീടനാശിനിയൊന്നും ഉപയോഗിക്കാതുള്ള കൃഷി സമ്പ്രദായമാണ്.
ഇത് പൂർണ്ണമായിട്ടും സുഭാഷ് പലേക്കറുടെ ഒരു നാച്ചുറൽ ഫാമിങ്ങിൻ്റെ രീതി. അതായത് ഒരു രൂപ പോലും ആവശ്യമില്ല കൃഷി ചെയ്യാൻ എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അതായത് നമ്മുടെ നാട്ടിലുള്ള പശുക്കളെ ഏതാണ്ട് മൂന്ന് ഏക്കറോളം കൃഷി ചെയ്യാൻ പറ്റും ഒരൊറ്റ പശുവുണ്ട്, പശുവിൻ്റെ ഇതുകൊണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ജൈവ കൃഷി എന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം ജൈവവളം നമ്മൾ ഉപയോഗിക്കുന്നില്ല, ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നില്ല. കീടനാശിനി ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല ഈ എട്ട് വർഷമായിട്ട്. കാരണം ഇത് നമ്മൾ മൈക്രോ ഓർഗാനിസംസിനെ കൾച്ചർ ചെയ്യുകയാണ്. അതായത് ഈ മൈക്രോ ന്യൂട്രിയൻസ് ആണ് ചെടികൾക്ക് ആവശ്യം. ഈ മൈക്രോ ന്യൂട്രിയൻസ് ഉൽപ്പാദിപ്പിക്കാൻ മൈക്രോ ഓർഗാനിസംസിനാണ് സാധിക്കുന്നത്. അതായത് എൻ ബി കെ എന്ന് പറയുന്ന സാധനം തന്നെ. അപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുന്ന മൈക്രോ ഓർഗാനിസംസിനെ ചാണകത്തിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ മൂട്ടിലേക്ക് വിടുകയാണ്. അത് അതിനാ ചെടികൾക്ക് ആവശ്യമായിട്ട്. അതുകൊണ്ടെന്താ, ഈ മഴയത്തൊക്കെ മഴയും കാറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് മറ്റുള്ള യൂറിയയിൽ വളരുന്ന ചെടികളെ പോലെ ബലഹീനതയില്ല. അത് പെട്ടെന്ന് ഇങ്ങനെ പെടന്നു പോകത്തില്ല. അതിങ്ങനെ അതിനെ അതിജീവിച്ചിരിക്കും, കീടങ്ങളെ അതിജീവിച്ചിരിക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ഞാൻ അങ്ങേരെ സ്നേഹിക്കുന്നു. ശ്രീ ഹരികൃഷ്ണനും ബഹുമാനപ്പെട്ട ഓമനക്കുട്ടനും ഷിബു ഉൾപ്പെടെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം, രണ്ട് നെൽക്കൂമ്പാരം ഇവിടെ കണ്ടു. ഇട ഞാൻ നിൽക്കുന്നതിന് ഇടത്ത് ഭാഗത്തുമുണ്ട്, വലത്ത് ഭാഗത്തുമുണ്ട്.
ഗോമൂത്രവും അല്ലെങ്കിൽ ചാണകവും അങ്ങനെ ആ തരത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ക്രമീകരിച്ചിരിക്കുന്ന ഈ വലത്ത് ഭാഗത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഞങ്ങളിവിടെ നിൽക്കുന്ന ഈ നെല്ലിൽ ഇഷ്ടംപോലെ കൊക്കുകൾ വന്നിരിക്കുന്ന ഒരു കാഴ്ച, അത് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വളരെ അതിശയകരമായൊരു സംഭവമാണ്. ഹരികൃഷ്ണനൊക്കെ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയം തോന്നും. മല്ലി വല്ലി പുല്ല വലിരിക മെല്ലെ മെല്ലെ വിരിയും നേരം മലയാളികൾക്ക് മറക്കാൻ ഒന്നാം കാര്യം അതിമനോഹരമായ കേരളത്തിൻ്റെ മുഴുവൻ സൗകുമാര്യവും സൗന്ദര്യവും ആറ്റി കലക്കി മനോഹരമാക്കുന്ന ഈ പ്രദേശത്ത് ഇത്രയും സാഹസികമായ ഒരു ഉദ്യമത്തിന് മുൻകൈ എടുത്ത സെൻട്രൽ ട്രാവൻകൂർ ഏറ്റവും ശ്രദ്ധേയനായ ബിസിനസ്സുകാരൻ മഹാലക്ഷ്മിയുടെ എം ഡി വിനോദിനോടും ഞങ്ങളുടെ നാട്ടുകാരനായ ശ്രദ്ധേയനായ ഞങ്ങളങ്ങനെ സ്നേഹിക്കുന്ന അതിനോടും ഓമനക്കുട്ടനോടും നിങ്ങൾ കാണിച്ച ഈ ത്യാഗത്തിന് എൻ്റെ സ്നേഹവും നന്ദിയും ഷിബുവിൻ്റെ പേരിലും വ്യക്തിപരമായും ഞാൻ അറിയിക്കുന്നു.
നാടൻ ചാണകവും ഗോമൂത്രവും വിനോദിന്റെ ഫാമിൽ നിന്നാണ് എത്തിക്കുന്നത്. സുഭാഷ് പാലേക്കർ ആരംഭിച്ച സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് പദ്ധതിയുടെ അനുകരണ പദ്ധതിയാണെങ്കിലും മലയാളികൾ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ടില്ല. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ നെല്ലിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കാതെ പരമ്പരാഗതമായ വയനാടൻ നെൽവിത്തുകളാണ് ഈ പാടത്ത് വിനോദും ഹരികൃഷ്ണനും ഓമനകുമാറും കൃഷി ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞ് എന്ന ഇനത്തിൽപ്പെട്ട വിത്തുപയോഗിക്കുന്ന ഇവർ സർക്കാരിനോ സിവിൽ സപ്ലൈസിനോ ഈ നെല്ല് കൊടുക്കുന്നില്ല. സ്വന്തമായി പുഴുങ്ങി അരിയാക്കി ആവശ്യക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അൻപത് ശതമാനം തവിട് നിലനിർത്തി കുത്തിയെടുക്കുന്നതിനാൽ ഫൈബർ കണ്ടന്റ് കൂടുതൽ വരികയും ഷുഗർ രോഗികൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ഉചിതമായ അരി നൽകുവാൻ സാധിക്കുകയും ചെയ്യും. വർഷത്തിൽ അഞ്ഞൂറ് കിലോ അരി നൽകി വരുന്ന ഇവർ കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. അരിയുടെ വില കിലോയ്ക്ക് നൂറ് രൂപയാണ്. കൊറിയർ വഴി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ അരി എത്തിച്ച് നൽകുന്നു. നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചിട്ടുള്ള നെൽകൃഷി വ്യാപിപ്പിക്കുവാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ജൈവ നെല്ല് സംരക്ഷണ സമിതി chairman Niranam Rajan, general secretary Jiju Vaikkathussery, treasurer Shibu എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Thiruvalla.